ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ഷീയാന്ന് തെളിയിക്കണ്ടേ? എപ്പോഴും ഷീ ഇടണം എന്നൊക്കെയുണ്ട്. ഷീ ഇടാണ്ടിരിക്കാൻ കാരണം നമുക്ക് ഒരു കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിയും നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മളത് പ്രൂവ് ചെയ്യണം. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പം അത് വിത്ത് എവിഡൻസ് ആയിരിക്കണം. അപ്പം അതിന് നമുക്ക് കുറച്ച് കാലതാമസമെല്ലാം വരും അല്ലേ? അപ്പം നമുക്ക് യാത്ര ചെയ്ത് വീഡിയോ എടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമങ്ങളെ പുതുക്കണം. നമ്മളിങ്ങനെ പഴഞ്ചൻ നിയമങ്ങളൊക്കെ ആയിട്ട് കുറേ മേലാളന്മാര് അടിമയായിട്ട് ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ല. നമ്മുടെ ജീവിതത്തിലൊന്നും നഷ്ടപ്പെടാനുമില്ല. ഭഗവത്ഗീത പറഞ്ഞ പോലെ നമ്മളൊന്നും കൊണ്ടുവന്നിട്ടുമില്ല, നമ്മളൊന്നും കൊണ്ടുപോകില്ല. അപ്പൊ ഫുൾ പവറോടുകൂടി വളരെ ശക്തമായിട്ട് മുന്നേറുക. അപ്പൊ അതിൻ്റെ ഇടയിൽ മറ്റേ പണിയാന്ന് ട്രെയിനിലാണ്. അപ്പം അതിൻ്റെതായ പോരായ്മകളെല്ലാം ഉണ്ടാവും, ക്ഷമി. അപ്പം ഞാൻ ലൈവിൽ വരാം, ഇന്ന് ലൈവിൽ വരാം. ഉറക്കമില്ലാത്ത രാത്രികളാണ്. നല്ലോണം റീചാർജ് എല്ലാം ചെയ്തിട്ടുണ്ട്, പ്ലഗ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. എനിക്ക് മാത്രം ഓടുന്ന ട്രെയിൻ, എനിക്ക് വേണ്ടി മാത്രം ഒരു ബോഗി, എന്താവാ കമ്പനിക്കാരുമില്ല. അപ്പം അങ്ങനെ ഞാനൊരു ഞാൻ ഷീയാണെന്ന് അതിൻ്റെ മേലെ എന്ത് നഷ്ടപ്പെട്ടാലും, മൈഗ്രൈൻ ഉണ്ട് അതാ കോലം ഇങ്ങനെ, എന്ത് നഷ്ടപ്പെട്ടാലും ജീവൻ പോയാലും ഞാൻ ആരാന്ന് തെളിയിക്കും? ഷീ ആണ്, ഷീ എന്ന് തെളിയിക്കും. ഞാൻ ഷീ എന്ന് തെളിയിക്കും. ജീവൻ പോയാലും അവസാന ശ്വാസം വരെ പോരാടും. അവസാന ശ്വാസം വരെ ഇങ്ങനെ പോകുന്നവരെ പോരാട്ടം തുടരും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുറേ കുളിച്ചു, കുറേ അലക്കി, കുറേ എന്തൊക്കെയോ പറയുന്നു, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഗേറ്റിന് മുന്നിലിരിക്കുന്നു, എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കുന്നു. നമ്മളെ കേരളത്തിൽ നമ്മൾ എല്ലാവരും നിയമത്തിന് വിധേയരാണ്, വിധേയരാണ് നിയമത്തിന്. കോടതിയിൽ വിശ്വസിക്കണം, സ്ഥാനത്തിരിക്കുന്നവരെ റെസ്പെക്ട് ചെയ്യണം, എല്ലാം വേണം. പക്ഷേ ചില സ്ഥാപനങ്ങളിൽ ആസ്ഥാനത്ത് കയറിയിട്ട് ചില പുളകിതന്മാരിയ്ക്കുമ്പോൾ it's not practicable. ഒരിക്കലും അത് പ്രാക്ടിക്കൽ അല്ല. Very rough and tough area. സത്യത്തിന് no space. Very rough and tough area, no space. Illegal allegations, mental harassment, physical harassment, sexual harassment, body shaming and etcetera and etcetera etcetera etcetera. പക്ഷേ നമ്മൾ വർഷങ്ങളായിട്ട് അത് സഹിക്കും സഹിക്കും. പക്ഷേ പരോക്ഷത്തിലോ ആരെങ്കിലും നടന്നു പോകുമ്പോഴോ ആരെങ്കിലും നമ്മളെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കിയിട്ടൊക്കെ ഈഗോ കാണിക്കുന്ന ഓരോ തെമ്മാടികളെല്ലാം ഉണ്ട്. അതല്ല ഞാൻ പറയുന്നത്. നമ്മളെ സ്പേസ് തൊട്ട് കളിച്ചാൽ, നമ്മളെ മർമ്മത്തെ തൊട്ട് കളിച്ചാൽ നമ്മൾ വിടരുത്. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ, എൻ്റെ ജോലി സ്ഥലത്ത് എന്നെ തൊട്ട് കളിച്ചാൽ ഞാൻ വിടരുത്. ഞാൻ വിടുന്നത് മറ്റ് ലേഡീസിനും കൂടി അപമാനമാണ്. അവർക്ക് അവരെ സുരക്ഷിതത്വം, അവരെ ജോലീൻ്റെ സേഫ്റ്റി, സ്വന്തം കാര്യം സിന്ദാബ. എന്നെ ആരും ഒന്നിനും വിളിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്കെന്താ പറ്റിയത് എന്ന് ചോദിക്കാൻ ആസ് എ ഹ്യൂമൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാണും ഒരു പെണ്ണും എന്നെ വിളിച്ചിട്ടില്ല.
എന്താണ് ടീച്ചർക്ക് പറ്റിയതെന്ന് ആരും ചോദിച്ചിട്ടില്ല. അപ്പം മറ്റ് ലേഡീസിൻ്റെ മുന്നിലായാലും സൊസൈറ്റിയിലായാലും ഇതുമാതിരി ഫ്രോഡുകൾക്ക്, അതായത് മേലധികാരിയായിട്ടിരിക്കുന്നവനായാലും കുഴപ്പമില്ല, അവൻ്റെ താഴെയുള്ളവനായാലും കുഴപ്പമില്ല, അവളായാലും കുഴപ്പമില്ല, മേലധികാരീൻ്റെ മേലെയുള്ളവളായാലും അവനായാലും കുഴപ്പമില്ല. കാരണം ഇരിക്കേണ്ട പോലെ ഇരുന്നില്ലെങ്കിൽ നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് അവരെ മാറ്റണം. നമുക്കതിനുള്ള അധികാരവും അവകാശവും എല്ലാം ഉണ്ട്. നമ്മൾ ടാക്സ് അടച്ച് ജീവിക്കുന്നല്ലേ, ആ നമ്മൾ ആരും ചെലവിന് തരുന്നില്ല, ഒന്നുമില്ല. നമ്മൾ ടാക്സ് അടച്ച് ജീവിക്കുന്ന ടാക്സ് അടച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാൾക്ക് അടിമയാവാനോ ഒരാൾ ഒരാൾ പറയുന്ന വൃത്തികേട് കേൾക്കാനോ തെമ്മാടിത്തരത്തിനോ ഒന്നും നമ്മൾ നിന്ന് കൊടുക്കണ്ട. എന്നെ കിട്ടൂല. അപ്പം ആസ്ഥാനത്ത് തൊട്ട് കളിച്ച പണി കിട്ടും. ആസ്ഥാനത്ത് തൊട്ട് കളിച്ച പണി കിട്ടും. വിടൂല, വിടൂല എന്നല്ല, വിടാൻ പറ്റൂല. അത് പറ്റും. എങ്ങനെയുള്ളവർക്ക് നടക്കും? ഓസിൽ ജീവിച്ചവർക്ക്, മറ്റുള്ളവരെ ചെലവിൽ ജീവിക്കുന്നവർക്ക്, സ്വന്തം ഭർത്താവിനെ വെച്ചിട്ട് കള്ളത്തരം ചെയ്യുന്നവർക്കൊക്കെ പറ്റും. എനക്ക് എന്നെ തൊട്ട് കളിച്ച വിടാൻ എൻ്റെ അഭിമാനം സമ്മതിക്കുന്നില്ല. ആസ്ഥാനത്ത് തൊട്ട് കളിച്ച ഞാൻ വിടൂല. അപ്പം സധൈര്യം മുന്നോട്ട് പോകണം. ഞാനൊരു യാത്രയല്ല ഉള്ളത്. യാത്ര ഇപ്പം പറഞ്ഞ കാര്യമായിട്ട് ബന്ധമില്ല. അതിൻ്റെ പ്രൊസീജിയറൊക്കെ ശരിയാക്കി വെച്ചു എന്നുള്ള ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. മീൻസ് കോടതിയൊക്കെ ആയിട്ട് മറ്റ് ജനങ്ങളോട് സംസാരിക്കുന്ന ഏർപ്പാട് നിർത്തി. വീഡിയോ ശക്തമായിട്ടിടും. അതിനെ പോന്നു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് യാത്ര ചെയ്ത് വീഡിയോ ഇടണമെന്ന്. അതിനാ പോന്നു. യാത്ര ഒരുപാട് ഇഷ്ടം. അമ്മേനെയും കൂട്ടിയിട്ട് പോകാൻ വിചാരിച്ചത് അമ്മക്ക് കഴിയുന്നില്ല. ഒരു ചേഞ്ച് ചേഞ്ച് മസ്റ്റാണ്. അപ്പോൾ പോരാട്ടം തുടരും. ട്രെയിനിലുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്, എന്നെ ഇങ്ങനെ ചവച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഹായ് പറഞ്ഞു. അപ്പോൾ ഹായ് പറയലില്ല, ഡയറക്റ്റ് വന്ന് പറയാം.
രാത്രിയിലത്തെ ലൈവിൽ വരാന്ന് മതി. അപ്പം ഞാനിപ്പോൾ എത്തും, എത്താറായി. എത്തിക്കഴിഞ്ഞാൽ വിളിക്കാം, ലൈവ് ഇടാം, കാണാം. പോരാട്ടം തുടരും, ശക്തമായ പോരാട്ടത്തിലേക്ക്. ചെയ്യൂ. ഭക്ഷണം കഴിച്ചു, അല്ല ഭക്ഷണം കഴിക്കണം, ഇറങ്ങിയിട്ട് വേണം. അപ്പം ലൈവ് ഇടാം. അടുത്ത ട്രെയിനിൽ കയറണം, അപ്പം അതിന് ലൈവ് ഇടും. ആസ്ഥാനത്ത് തൊട്ട് കളിക്കരുത്.